ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അകത്തിനകം എന്നറിയപ്പെടുന്ന പത്തായമായിട്ടാണ്. നമ്മുടെ വീട്ടിലെ പത്തായം തന്നെയാണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ നെല്ലും അതുപോലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനം. അന്ന് ഇതിന് വളരെ ഉപകാരമുള്ളൊരു കാലഘട്ടമായിരുന്നു. മറ്റേ എലികളും മറ്റും കയറാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു സാധനം. പക്ഷെ ഇപ്പോൾ നമുക്കിത് ആവശ്യമില്ല, എല്ലാവരും പൊളിച്ച് കളയാറാണ് പതിവ്. ഇന്ന് നമ്മളിവനെ ആയിട്ടൊരു റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ റൂമിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആദ്യം ഇവനൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം, ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വാർണിഷൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ആശേരി ചേട്ടനെ വിളിച്ചിട്ട് അത് പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം തന്നെ അവർ അതിന് നമ്പർ ഇട്ടു. എന്ന് വെച്ചാൽ അത് പല പീസുകളായിട്ടുള്ള ഇത് ജോയിൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ പീസിനും നമ്പർ ഇട്ട് ഉള്ളിലൊക്കെ വരഞ്ഞിട്ടാണ് ഇവരിത് ഇട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുകളിലെ പീസിന് മാറ്റണം. അതെടുത്ത് നോക്കിയപ്പോഴാണ് അതിൽ ആദ്യം മുതലേ ഉള്ള നെല്ലുണ്ടായിരുന്നു. നമ്മൾ കുറേ കാലമായിട്ട് ഇവിടെ പോർച്ചിൽ കിടക്കുകയാണ്. തറവാട്ടിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുപോയിട്ടതായിരുന്നു. അപ്പോൾ അതിൽ അന്ന് മുതലേ ഉള്ള നെല്ലുണ്ട്. നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ പോർച്ചിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ റൂമിലേക്ക് മാറ്റാം. ഇതാണ് കേട്ടോ നമ്മുടെ റൂം, പത്തായിടാനുള്ള റൂം. പത്തായത്തിൻ്റെ അതേ വീതിയേ ഉള്ളൂ, പക്ഷെ കുറച്ച് നീളമുള്ള റൂമാണ്. ഒരു കട്ടിലും കൂടെയൊക്കെ പോവും. പിന്നെ നമ്മൾ ആദ്യം തന്നെ പത്തായത്തിൻ്റെ അടിയിലെ പീസ് കൊണ്ടുവന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഇതിൽ നമ്പർ ഇട്ടതും വരഞ്ഞതും ഒന്നും മാറിപ്പോയാൽ തന്നെ പിന്നെ ജോയിൻ ചെയ്യാൻ കഴിയില്ല. പിന്നെ ആ പണി അവിടെ ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷേ എല്ലാം സെറ്റായി പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ കഴിയുന്നുണ്ട്. പിള്ളേർക്ക്, ചെറിയ മക്കൾക്കൊന്നും പത്തായം എന്താണെന്നൊന്നും അറിയില്ല. 4-ാം ക്ലാസ്സിലെ പാഠഭാഗത്തിലുണ്ട് പത്തായത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ അന്ന് ആദ്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്കൊന്നും പത്തായത്തെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലുണ്ട് എന്ന്. അതാണ് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. ഈ വീഡിയോ എടുത്തത് അമ്മയാണ് കേട്ടോ. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മയ്ക്ക് കഴിയുന്ന പോലെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
കുറേ കുറേ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിരുന്നു, ജോയിൻ ചെയ്തെടുത്തതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്ക് ബട്ടണും കൂടെ പ്രസ് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അറിയിക്കുകയാണെങ്കിൽ അതുകൂടെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ പത്തായം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടപ്പനായില്ലേ? എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.